ഷമ പർവീണിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഇന്ത്യയെ കീഴടക്കി ഇസ്ലാമിക രാജ്യമാക്കാൻ അസീം മുനീറിനോട് shama parveen ആവശ്യപ്പെട്ടതായി ATS. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സമീപകാല സൈനിക ഏറ്റുമുട്ടലിനിടെ നിരവധി പ്രകോപനപരമായ പോസ്റ്റുകൾ പങ്കിട്ടിരുന്നുവെന്നും ATS വ്യക്തമാക്കി. തീവ്രവാദ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിനായി ഒന്നിലധികം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിച്ചിരുന്നതായും ഗുജറാത്ത് ATS.
ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് കഴിഞ്ഞ മാസം ബംഗളൂരുവിൽ നിന്ന് അറസ്റ്റിലായ shama parveen യുവാക്കൾക്കിടയിൽ തീവ്രവാദ പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കുന്നതിനായി ഒന്നിലധികം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിച്ചിരുന്നതായി ഗുജറാത്ത് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് പറഞ്ഞു. അന്വേഷകരുടെ അഭിപ്രായത്തിൽ അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള ഒരു ഓൺലൈൻ ഭീകര മോഡ്യൂൾ നടത്തിയിരുന്നു. കൂടാതെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല സൈനിക ഏറ്റുമുട്ടലിനിടെ നിരവധി പ്രകോപനപരമായ പോസ്റ്റുകൾ പങ്കിട്ടിരുന്നുവെന്നും ATS വ്യക്തമാക്കി. പാകിസ്ഥാൻ ആർമി ചീഫ് അസിം മുനീറിനോട് ഇന്ത്യയെ ആക്രമിച്ച് മുസ്ലിം ഭൂമികളെ ഏകീകരിക്കാൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടു. നിങ്ങൾക്ക് ഇതൊരു സുവർണാവസരമാണ്. ഇസ്ലാം നടപ്പിലാക്കുന്നതിനായി ഖിലാഫത്ത് സ്വീകരിക്കുക, മുസ്ലിം ഭൂമികളെ ഏകീകരിക്കുക, ഹിന്ദുത്വത്തെയും സയണിസത്തെയും ഇല്ലാതാക്കാൻ മുന്നോട്ട് നീങ്ങുക എന്നും അവർ ഫേസ്ബുക്ക് കുറിപ്പിൽ എഴുതിയിരുന്നതായി ATS വ്യക്തമാക്കി. ഇന്ത്യയിൽ ഇസ്ലാമിക വിപ്ലവത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ട് പർവീൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും നിരവധി പോസ്റ്റുകളും വീഡിയോകളും പങ്കിട്ടിട്ടുണ്ടെന്ന് ATS അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായി. ലാഹോറിലെ ലാൽ മസ്ജിദിലെ മൗലാന അബ്ദുൾ അസീസ് ഇന്ത്യൻ സർക്കാരിനെ അട്ടിമറിക്കാൻ മുസ്ലിങ്ങളെ സായുധ പോരാട്ടം നടത്താൻ പ്രോത്സാഹിപ്പിക്കുന്നതും മതപരവും ജാതിപരവുമായ വിഭജനങ്ങളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്ത് ഭിന്നത വളർത്തുന്നതും കാണിക്കുന്ന വീഡിയോ shama parveen പോസ്റ്റ് ചെയ്തിരുന്നു. National desk, Shekinah news.